ും കൗമാരവികാര തരംഗം കനവുകൾ മെനയും നോക്കമനീയം കല്യാണത്തിനു കൽകാരം കോർത്തു പതിയുടെ പരിചരണത്തിനറിഞ്ഞു കല് വിളക്കിട നീട്ടി ുംാതെ കാലങ്ങൾ കലകളിഞ്ഞു ഋതുവി നവ ഭാവനകളുടങ്ങോ വാസന്തം വന്നണയുന്നു അരളി ലീതൾ വിരിഞ്ഞു പൊൻപയിൽ കിരണ ലളിത पुरुवाकुम् विंदादे ും അന്നേരം ദേവരഥത്തിൽ ദേവേന്ദ്രൻ വരവായ വിടത്തിൽ ദേവാങ്ങനയ വളകരത്തിൽ കണ്ട കാഴ്ചകൾ ഇവളാരാണെന്നറിയണം ഇവളിലരതി വൈഭവമറിയണം ഇതിനായൊരു വഴി തിരയേണം ഇനിയും താമസിയാതിരേണം അടുത്തറിഞ്ഞിടുവാൻ ഇതിലേ അടുത്തുകൂടിയതും എന്ന് ഒരു തിങ്കൾ തലവാനിൽ ചേർന്നു ഒരു വാകും മിണ്ടാതെ ചതിയുടെ പുതുവഴി മെയുന്നു പകലിരുളാകാൻ കൺപാർക്കുന്നു അരുണിമ െ ദേവേന്ദ്രൻ വായുടരൂപത്തെ ഭരിച്ചു പുക്കുടനാദം കൂകി പിടിച്ചു ഗൗതമല്ലി തയിലുണലേ സനാതി കർമ്മങ്ങൾ കകലേ ഇരുള്ളീടും ിൽ ചേർന്നു ഒരു വാക്കും ഡാതെ ദേവേന്ദ്രൻ മിഴികൾ അടച്ചു പായു മന്ത്രങ്ങൾ ഞാനിച്ചു

അവ മനസ്സില്ലാ മനസോടെ ജപിച്ചു മണ്ണുരി ശിലയായി കണ്ണുനീരായി കഴിയുമോ നീ ഒരു നാൾ സീരഘുരാമൻ നിന്നിൽ മോക്ഷം നൽകാനാ ദേവേന്ദ്രന് നേരെ ചെന്നു ഗൗതമനതി കോപം വർദ്ധിച്ചു ഇന്ദ്രൻ്റെ മേലാ സകലം സഹസ്രയോനികളെന്ന് ശപിച്ചു ആലമകലെ തിരയകലേ I don't know, know